റേഷൻ കാർഡ് മസ്റ്ററിംഗ് നടത്താനാകാതെ തൊണ്ണൂറ് ശതമാനം പേരും.
അപ്പോൾ എല്ലാവരും ആദ്യം തന്നെ ഈ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്തു വെക്കുക. എങ്കിൽ കൂടുതൽ ആളുകളിലേക്ക് ഈ ഒരു വീഡിയോ എത്തിച്ചേരുന്നതായിരിക്കും. ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാനും ആ ബെൽ നോട്ടിഫിക്കേഷനിൽ ഓൾ എന്ന ഓപ്ഷൻ എനേബിൾ ചെയ്യാനും മറക്കരുത്.
മഞ്ഞ, പിങ്ക് റേഷൻ കാർഡ് അംഗങ്ങളുടെ E K Y C mustering നടത്താൻ കേന്ദ്രം നിർദ്ദേശിച്ച കാലാവധി ഇന്നലെ അവസാനിച്ചു. കേരളത്തിലെ ഒന്ന് ദശാംശം അഞ്ച് നാല് കോടി അംഗങ്ങളിൽ പത്ത് ശതമാനം പോലും മസ്റ്ററിംഗ് നടത്തിയിട്ടില്ല. കഴിഞ്ഞ മാസം പതിനഞ്ചിന് മസ്റ്ററിംഗ് നടത്താൻ ശ്രമിച്ചെങ്കിലും electronic point of sale E P O S സംവിധാനത്തിലെ തകരാർ കാരണം അന്നുതന്നെ നിർത്തുകയായിരുന്നു. മെയ് മുപ്പത്തി ഒന്ന് വരെ കാലാവധി നീട്ടണമെന്നാവശ്യപ്പെട്ട് സംസ്ഥാന ഭക്ഷ്യവകുപ്പ് കേന്ദ്രത്തിന് ഒന്നിലധികം തവണ കത്തയച്ചെങ്കിലും ഇതുവരെ മറുപടി ലഭിച്ചിട്ടില്ല. കേന്ദ്രം നിർദ്ദേശിച്ച കാലാവധി കഴിഞ്ഞെങ്കിലും റേഷൻ കാർഡ് ഉടമകൾക്ക് റേഷൻ വിഹിതം നഷ്ടമാകില്ലെന്നു ഭക്ഷ്യവകുപ്പ് പറയുന്നു. റേഷൻ വിഹിതം തട്ടിപ്പു നടത്തുന്നത് തടയാനാണ് അംഗങ്ങളെല്ലാം ജീവിച്ചിരിപ്പുണ്ടെന്നു തെളിയിക്കുന്നതിന് നേരിട്ട് റേഷൻ കടയിലെത്തി ഇപോസ് മെഷീനിൽ വിരൽ പതിപ്പിച്ച് മസ്റ്ററിംഗ് നടത്താൻ കേന്ദ്രം നിർദ്ദേശിച്ചത്.